അങ്ങനെ പേരിടൽ കർമ്മം കഴിഞ്ഞ് Janaki v vs state of Kerala എന്ന പടം ചിലപ്പോൾ അടുത്തത് തന്നെ തിയേറ്ററുകളിലേക്ക് എത്തും. സിനിമയിൽ ചിലപ്പോൾ ജാനകിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്ത് സിനിമയിലെ നായക കഥാപാത്രം നീതി നേടി കൊടുക്കുമായിരിക്കും. അത് അങ്ങ് സിനിമയിലല്ലേ. പക്ഷെ റിയൽ ലൈഫിൽ അത് പ്രസൻസിൽ ആ ഒരു ക്രിയേറ്റർക്ക് അല്ലെങ്കിൽ ആ ഒരു സിനിമയുടെ എഴുത്തുകാരന്, ആ സിനിമയെ സൃഷ്ടിച്ച അതിന്റെ സംവിധായകന്, അതിൽ അഭിനയിച്ച ഓരോ കലാകാരനും നീതി ലഭിച്ചോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. കാരണം ഇന്നാട്ടിൽ ഒരു വ്യക്തിയുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്മേലെ കയറി ആണിയടിക്കുമ്പോൾ, അതിനെ കട്ട് ചെയ്ത് സെൻസർ ചെയ്ത് കളയുമ്പോൾ നമ്മൾ ഒന്ന് ഇരുത്തി ചിന്തിക്കുക, നമ്മൾ ജീവിക്കുന്നത് തന്നെ ഒരു സെൻസറിങ് എന്ന് പറയുന്ന ഒരു ഇടത്താണ് എന്ന് നമ്മൾ ചിന്തിക്കുക. നമ്മൾ ഓരോ മനുഷ്യരും അവരുടെ സ്വാതന്ത്ര്യത്തെയും അവരുടെ ജീവിതത്തിൽ പറയുവാനുള്ള അവകാശത്തെയും സെൻസർ ചെയ്യപ്പെടുന്നുണ്ടെങ്കിൽ നാളെ ഇത് ഇന്ന് സിനിമയ്ക്കാണ് സംഭവിച്ചതെങ്കിൽ നാളെ അത് നമ്മുടെ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു വരില്ല എന്ന് ആര് കണ്ടു? കാരണം ഇവിടെ ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും ഓരോ നാമങ്ങളുണ്ട്. ഞാൻ ഉൾക്കൊള്ളുന്ന ഹൈന്ദവ ആചാരപ്രകാരം ഞാനും അതിൽ അംഗമാണ്. ഞാനും ഒരു ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ച ഒരു വ്യക്തിയാണ്. ആ ഹൈന്ദവ ആചാരപ്രകാരം ഇവിടെ മുപ്പത്തി മുക്കോടി കോടി ദേവഗണങ്ങളുണ്ട്. ഈ ഗണങ്ങൾക്കെല്ലാം തന്നെ ഒത്തിരി പേരുകളുമുണ്ട്. ആ പേരുകളിലും ആ നാമത്തിലും പലരും ഇന്ന് ഈ ഭൂമിയിൽ അറിയപ്പെടുന്നുണ്ട്. അവർ ജീവിച്ചു പോകുന്നുണ്ട്. അവരുടെ ഐഡന്റിറ്റി തന്നെ ആ പേരാണ്. ആ ഐഡന്റിറ്റിയിൽ ജീവിക്കുന്നവർ നാളെ ഈ പേര് തിരുത്തി, അതായത് ഇന്ന് നാളെ ഒരു ലിസ്റ്റ് ഇറക്കുവാണ്, ഇത്തരം പേരുകാരെല്ലാം നാളെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ പേര് തിരുത്തണമെന്നൊരു സെൻസറിങ് വന്നാൽ നമ്മൾ ആരോട് ചോദിക്കും? കാരണം ഇതെങ്ങോട്ടാണ് പോകുന്നത്? കാരണം ഒരു സിനിമയ്ക്കകത്ത് ഈ വിഷയം പല ആവർത്തി സംസാരിച്ചു. ഈ സിനിമ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പല വീഡിയോകൾ പലരും ചെയ്തു. ഒരുപാട് പേർ ഈ വിഷയം ചർച്ച ചെയ്തു. നേരത്തെ എമ്പുരാൻ സിനിമ ഇറങ്ങിയപ്പോൾ അതിനുണ്ടായ അവസ്ഥ നമ്മൾ കണ്ടു. അതിലും വളരെ ക്രൂരമായിട്ടൊരു പടം ഇറങ്ങുന്നതിന് മുന്നേ തന്നെ അതിലൊരു സിനിമയുടെ മെയിൻ റോൾ ചെയ്യുന്ന അല്ലെങ്കിൽ അതിലെ ഫീമെയിൽ കാസ്റ്റിന്റെ പേരൊരു ഹൈന്ദവ ആചാരപ്രകാരമുള്ള ഒരു ദേവിയുടെ പേരായതുകൊണ്ട് തന്നെ അതിന് നേരിടേണ്ടി വന്ന അവസ്ഥ നമ്മൾ കണ്ടു. ഇതൊക്കെ തന്നെ എന്തിനു മേലെയുള്ള ഒരു വെട്ടാണ്? നമ്മുടെ സ്വാതന്ത്ര്യത്തിന് മേലെയുള്ള വെട്ടാണോ? അതെന്തെങ്കിലുമൊക്കെ പ്രൊപ്പഗേണ്ട അജണ്ടകൾ നമ്മുടെ മേലെ അടിച്ചേൽപ്പിക്കുവാനുള്ള എന്തെങ്കിലും ലക്ഷ്യത്തിന്റെ വെട്ടാണോ? ഞാൻ ഒരിക്കലും ഇതിൽ പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ കക്ഷികളെ ഒന്നും വലിച്ചെടുത്തതിലേക്ക് ഇടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഇവിടെ രാഷ്ട്രീയത്തിനപ്പുറം പിടിമുറുക്കുന്ന എന്തൊക്കെയോ മറ്റ് ഘടകങ്ങൾ ഇവിടെ നിലനിൽക്കുന്നു എന്നതിന്റെ വളരെ പേടിപ്പിക്കുന്ന അല്ലെങ്കിൽ വളരെ ഞെട്ടിക്കുന്ന തെളിവുകളാണ് ഇത്തരം ആവിഷ്കരണ സ്വാതന്ത്ര്യങ്ങളുടെ മേലുള്ള മറ്റാളുകളുടെ കടന്നുകയറ്റം. ഈ സെൻസറിങ് എന്ന് പറയുന്ന ഒരു രീതി തന്നെ ഒരു തരത്തിൽ ഇന്ന് അന്യം നിൽക്കേണ്ട ഒരു വിഷയമാണ്. കാരണം ഒരു മനുഷ്യന് നമ്മുടെ സൊസൈറ്റിയെ നോക്കിയിട്ട് ഒരു വിഷയം വിളിച്ചു പറയണമെന്നുണ്ടെങ്കിൽ അതിന് ആരുടെയെങ്കിലുമൊക്കെ അവകാശം വേണം, അല്ലെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ സ്വാതന്ത്ര്യം നമുക്ക് വേണമെന്ന് പറഞ്ഞാൽ അത് എന്തിന്റെ നടപ്പിലാക്കലാണ്. നമ്മൾ ജീവിക്കുന്നത് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. നയൻറ്റീൻ ഫോർട്ടി സെവനിൽ നിന്നും വെള്ളക്കാരെ ഓട്ടിച്ച് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നിട്ടുണ്ട് ഒരുപാട് പ്രമുഖരായ മനുഷ്യർ. അവർ അവരുടെ ജീവനും വിയർപ്പും കഷ്ടതയും എല്ലാം ഈ മണ്ണിൽ സമർപ്പിച്ച് നമുക്ക് നേടിത്തന്ന സ്വാതന്ത്ര്യകാലങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മൾ വന്ന് നിൽക്കുമ്പോൾ ഇവിടെ നമ്മളൊരു വിഷയം പറയുമ്പോൾ നമ്മൾ സെൻസർ ചെയ്യണമെന്ന് പറയുന്ന ഈ വ്യവസ്ഥിതിയോട്, അല്ലെങ്കിൽ സിനിമയായാലും മാധ്യമമായാലും ഒരു വിഷയത്തിന്മേലുള്ള അവരുടെ ആശയത്തെ സമൂഹത്തിനോട് വിളിച്ചു പറയാനോ എടുക്കുന്ന ഒരു പ്ലാറ്റ്ഫോമായിട്ടാണ് ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തി കാണുന്നത്. ഒരാളൊരു സിനിമ ചെയ്യുമ്പോൾ അയാൾക്ക് ഈ സൊസൈറ്റിയോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് ആ സിനിമയുടെ ഉള്ളടക്കത്തിലൂടെ സമൂഹത്തിനോട് വിളിച്ചു പറയും. അപ്പൊ അതാണ് ഒരു സിനിമ സൃഷ്ടിക്കുന്ന വഴി ഒരു സംവിധായകനും അതിന്റെ അണിയറ പ്രവർത്തകരും ആഗ്രഹിക്കുന്നത്. ഇവിടെ ആ സ്വാതന്ത്ര്യത്തിനെ കടക്കലെ വെട്ടി നീ ഈ പേര് കൊടുക്കണ്ട, നീ മറ്റെന്തെങ്കിലുമൊക്കെ കൊണ്ടുവാ എന്ന് പറയുന്ന ധാർഷ്ട്യം എത്രമാത്രം പേടിപ്പിക്കേണ്ടതാണ്, അല്ലെങ്കിൽ എത്രമാത്രം നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. പലരും ഈ വിഷയം സംസാരിച്ചു, പല മീഡിയകളും ഈ വിഷയം ഏറ്റെടുത്തു, പല ഈ ഇതിന്റെ സിനിമയിലെ അണിയറ പ്രവർത്തകർ ഒരുപാട് ശക്തമായി വാദിച്ചു, സിനിമയിലെ തന്നെ പല സംഘടനകളും എന്തൊക്കെയോ സമരങ്ങളൊക്കെ നടത്തി. എവിടെ സമരം നടത്തിയവർ എവിടെ? ഇതെന്താ? ഏ ഇതിനെല്ലാം തന്നെ ഇതെല്ലാ സമരങ്ങളും അല്ലെങ്കിൽ ഇവിടെ നടക്കുന്ന എല്ലാ ബ്രേക്കിംഗ് ഇവന്റുകളും ഒരു ടൈം ലിമിറ്റ് ഉണ്ട്. ആ ടൈം ലിമിറ്റ് കഴിയുമ്പോൾ ഇതെല്ലാം തന്നെ വാടിയ പൂവായി താഴെ വീണു പോകും. ആ ബാക്കിയുള്ള വിഷയങ്ങളൊക്കെ ഇങ്ങനെ അല്ലേ. അപ്പോ ഒരു ഹോട്ട് ടോപ്പിക് വരും. ആ ടോപ്പിക്കിന്റെ പുറകെ ഓടുമ്പോൾ ബാക്കിൽ നമ്മൾ എടുത്ത ഹോട്ട് ടോപ്പിക് വെറും തണുത്ത ടോപ്പിക്കായി മാറും. അപ്പൊ അതിന് പോലും ചൂടൊക്കെ ഉണ്ടാവും എടുക്കുമ്പോ. പക്ഷെ ഇത്തിരി നാളെ അങ്ങോട്ട് തള്ളി പോയി കഴിഞ്ഞാൽ അതിന് ലേശം തണുക്കും. തണുത്തു കഴിഞ്ഞാൽ അതിനെടുത്ത് നമ്മൾ ഫ്രീസറിൽ വെക്കും. അതായത് വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ നിങ്ങളെ സ്വാതന്ത്ര്യത്തിനെടുത്ത് ഫ്രീസറിൽ വെക്കുന്നതിന് തുല്യമാണ് ഇത്തരത്തിലുള്ള അവകാശങ്ങളെയും ഇത്തരത്തിലുള്ള അവതരണ സ്വാതന്ത്ര്യത്തിന് മേലെയുള്ള കടന്നുകയറ്റങ്ങൾ. എന്ത് തന്നെയായാലും ഇപ്പോഴും ഒരു ഇന്ത്യക്കാരൻ എന്ന രീതിയിൽ നമ്മുടെ ഇന്ത്യയുടെ ഭരണഘടനയോടും ഇന്ത്യയുടെ നിയമവ്യവസ്ഥയോടും ഒരുപാട് ബഹുമാനവും ഒരുപാട് ആദരവുമുള്ളൊരു മനുഷ്യനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഒരുപാട് വിശ്വസിക്കുന്നുണ്ട് ഇവിടുത്തെ നിയമവ്യവസ്ഥയെ. ഇനി എല്ലാ വിഷയങ്ങളും, അതായത് ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ കോടതിയുടെ ഭാഗത്ത് നിന്നും വളരെ സപ്പോർട്ടീവായിട്ടുള്ള ഒരു സമീപനമാണ് ഇവിടുത്തെ സാധാരണക്കാരന് വേണ്ടത്. കാരണം എല്ലാത്തിനും അവസാനം നമ്മൾ ആശ്രയിക്കുന്നതും നമ്മൾ അഭയം പ്രാപിക്കുന്നതും നമ്മുടെ നിയമവ്യവസ്ഥയുടെയും ഭരണഘടനയുടെയും മുന്നിൽ മാത്രമാണ്. കാരണം ഏതൊരു ഇന്ത്യനും ബഹുമാനിച്ച് കുമ്പിട്ട് താണു നിൽക്കുന്നതും ഈ പറയുന്ന നിയമവ്യവസ്ഥയുടെ മുന്നിൽ മാത്രമാണ്. അത് നമ്മൾ പഠിച്ചു വന്ന നമ്മുടെ ആർഷഭാരത സംസ്കാരത്തിന്റെയോ നമ്മളെ പഠിപ്പിച്ചു വന്ന നമ്മുടെ ഗുരുക്കൾ തന്നിട്ടുള്ള അറിവിന്റെയോ അവസാന പത്രമായിട്ടല്ല നമ്മളത് കാണുന്നത്. അത് ഓരോ ഇന്ത്യക്കാരന്റെയും ഉത്തരവാദിത്തമായിട്ടാണ് ഞാൻ കാണുന്നത്. അതിന് നാളെ വിദ്യാഭ്യാസമില്ലാത്ത ഒരു വ്യക്തിയോടായാലും ജനഗണമന എന്ന് പറയുന്ന ഒരു ഗാനം എവിടെ കേട്ടാലും അവനത് എണീറ്റ് നിൽക്കുന്നത് അവന്റെ മനസ്സിലുള്ള അവന്റെ രാജ്യസ്നേഹവും അത് അവന്റെ മനസ്സിലുള്ള രാജ്യത്തോടുള്ള ആ ഒരു താല്പര്യവുമാണ്. അതുകൊണ്ട് അതുപോലെ തന്നെ ഏതൊരു സ്ഥലത്ത് വെച്ചും ഏതൊരു ആർമിക്കാരനെ കാണുമ്പോഴും ബഹുമാനത്തോടെ നോക്കുന്നത് അവർ നമുക്ക് കാവൽ നിൽക്കുന്നത് കൊണ്ടാണ്. ഇതൊന്നും തന്നെ നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കുന്നതല്ല. പക്ഷേ ഇതുപോലുള്ള മറ്റു കാര്യങ്ങൾ നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കുമ്പോൾ, നമ്മൾ അങ്ങനെ ആവണമെന്നവർ പറയുമ്പോൾ അതിലുള്ള പ്രൊപ്പഗൻഡ അജണ്ടകൾ കൂടി നമ്മൾ തിരിച്ചറിയണം. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഇനിയും നമ്മളുടെ ഇടങ്ങളിലേക്ക് കടന്നു വന്നാൽ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഏത് രീതിയിലാണ് ഡിഫെൻഡ് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾക്കെതിരെ നമ്മൾ എങ്ങനെയാണ് സംസാരിക്കാൻ പോകുന്നത്? അതായത് ഒരു സിനിമ എടുക്കുമ്പോൾ അതിലൊരു നാമം കൊടുക്കാൻ, ഒരു പേരിടാൻ ഇവിടെ ആരുടെയെങ്കിലും ഒക്കെ സ്വാതന്ത്ര്യം വേണമെങ്കിൽ നമ്മൾ എവിടെയാണ് ജീവിക്കുന്നത്? ചിന്തിക്കുക. മറ്റു വിഷയമായി വരുന്നതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.